ഇത് എന്നെക്കാ നിനക്ക എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും അമ്മയുടെ ബ്ലൗസും മാലുന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്ന് എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവും ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്കിന്റെ മുത്തശ്ശീന ഓർമ്മ വരില്ല എവിടെ തലയില് പേരിന് പോലും ഒരു ഇരില്ല അമ്മാമ്മുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങ പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് കാര്യം ഇടയിലേക്ക് ഓ നീ ഞങ്ങളുടെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ ആ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളിനാമിന്റെ നിറങ്ങുന്ന ചവിട്ടി നിങ്ങളുടെ ഈ വർഷം പാമിന്റെ വായിൽ കൊത്തി കുന്തം എനിക്കൊന്ന് സമ്മേളനം മനസ്സിലായോ ഇല്ല ആണെങ്കിലും എനിക്കൊന്നും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തന്റെ ഈ മാതിരി വേഷം കിട്ടുന്നു ഇവിടെ നടക്കില്ല ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം വല്ലാതെ രണ്ടുംകോട്ട് ജന്മ വരുത് ഇവിടെ മാന്യത അന്തസ് ഒക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴ ഞാൻ പറഞ്ഞതാ നടക്കണു ചട്ടം സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്ങി പൊക്കോളൂ ആ അമ്മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് പ്രാൻ തൊള്ളിയൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റും ഞാൻ ചെയ്തത് ജോൺ ജോൺഫുഡ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തന്തോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കൂർ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരിയും റോസ് ചെയ്ത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല വേഗം ഈ ഈ ഈ പോവുക ജോൺ ഹൗസിംഗ് ഇത് പാൻറ്റ് വെട്ടിത്തച്ഛന്റെ ഭംഗി പോകും ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലെന്ന് അലോയ്ക്കാം ഇന്ന് മുതൽ ശരിക്കും മട്ടനും ചിക്കൻ കാട്ടിച്ച് കേട്ടണ്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്നു ശരിയാണ് റോസി എന്താ ഈ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങീതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങിരുന്നു

എന്നാലും അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ ഫ്രെഡിൻ ചോർ കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ആണുങ്ങളായ ഇത്രക്ക് പാവാൻ പാടില്ല ഞാൻ അത്ര പാവ

മിസ്റ്റർ നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയിലെ രണ്ടെണ്ണത്തിന്റെ തല്ലിക്കൊന്നാ ഞാൻ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ജയിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടേ ഒരു സൂത്രമുണ്ട് റോസെ വിടിക്കായിട്ടോ ഞാനിവിടെ ഇണ്ട് കേട്ടോ റോസെ തുടങ്ങി സമ്മതിക്കില്ല ആത്തേക്ക് വിടില്ലേ ഞാൻ മാറി നിൽക്കണ എന്റെ ബുദ്ധി <on beginning> <ended> <imgay���ALLY> അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങ അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണല്ലോ എന്നാ പിന്നെ ഞാൻ തീ ആ തീ പോയിടക്കാം ഷർട്ട് ഒന്നും അങ്ങനെയൊക്കെ അവരടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് ഷർട്ട് ഒരുത്തനെങ്കിലും പൊക്കണേടുത്ത്

എന്താ അതും ജീവികളല്ലേ അതൊക്കെ ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരാച്ച് എന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരൻ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായണ്ട് ക്ലീൻ വെറുതെ ദൈവദോഷം പറയല്ലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല ഇനി അതല്ല നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിലേ ഒരു കാര്യം തന്നെ അല്ല പിന്നെ തലക്കടി കൊണ്ട് പ്രാന്തായോ ഇങ്ങനെ ഒരു നമ്മുടെ ചെയ്യാൻ പെട്ടല്ലോ ഓ നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആ നേരത്തെ അവരുടെ തല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ ദേ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട പോണ്ടേട്ടന്മാര് സ്ഥലം വിടാൻ അതിന് ഇനിടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതെന്റെ ജോൺഫി തന്നെയാ Oh <laughs>